ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തത് കേരളത്തോടുള്ള വെല്ലുവിളിയാണെന്നാരോപിച്ച് സി.പി.എമ്മിന്റെ നേതൃത്വത്തിൽ പൂക്കോട്ടുംപാടത്ത് പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. അമരമ്പലം ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടി സിപിഎം നിലമ്പൂർ ഏരിയ കമ്മിറ്റി അംഗം വി.കെ. അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ദുരന്തം നടന്ന് കൃത്യം ഒമ്പതാമത്തെ ദിവസം ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വയനാട് സന്ദർശിക്കുകയും ചൂരൽമല പ്രദേശത്ത് സന്ദർശനം നടത്തി ഇറങ്ങിയൊക്കെ നടന്ന് എല്ലാം കണ്ടു. പക്ഷേ അതിനുശേഷം അദ്ദേഹം ഒരു കുട്ടിയെ ഓമനിക്കുന്ന ചിത്രവും നമ്മൾ കണ്ടു. ആ കുട്ടിയെ ഓമനിക്കുന്ന വീഡിയോ ലോകമാകെ പ്രചരിച്ചു. പക്ഷേ ആ ഓമനിക്കലിന്റെ അപ്പുറത്തേക്ക് വയനാടിന്റെ ദുരന്തഭൂമിയിൽ മൺമറഞ്ഞു പോയവരോട് നീതി പുലർത്തുക എന്ന സാമാന്യ മര്യാദ പോലും ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കാണിച്ചില്ല എന്ന അവസ്ഥ നമ്മളിപ്പോൾ തിരിച്ചറിയുകയാണ്. ഈ കാലഘട്ടത്തിനിടക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പ് അടക്കം ഈ വയനാട് മണ്ഡലത്തിൽ നടന്നു കഴിഞ്ഞു. ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴെങ്കിലും ഉണ്ടല്ലോ ഒരു ഇടപെടൽ. അതുപോലും ചെയ്യാനുള്ള ഒരു സാമാന്യ മര്യാദ ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോ അതോ അദ്ദേഹത്തിന്റെ പാർട്ടിയോ അത് സംബന്ധിച്ച കാര്യമായ ഒരു പ്രതികരണം പോലും നടത്തിയില്ല.
ലോക്കൽ സെക്രട്ടറി പി.സി. നന്ദകുമാർ അധ്യക്ഷനായി. P Unnikrishnan, P T. Mohandas, K P. Ushadevi, P K. Ushakumari എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് എം.എൻ. നസീർ, കെ.എ. ഭാഗ്യപ്രകാശ്, വി.കെ. ചന്ദ്രഭാനു, സുബിൻ കക്കുഴി എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.